കഴിഞ്ഞ വർഷത്തെ വാർഷിക പരീക്ഷയിൽ എട്ടാം ക്ലാസ്സുകാർക്ക് മിനിമം മാർക്ക് നിബന്ധന ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ. അതായത് വാർഷിക പരീക്ഷയിൽ 30% മാർക്ക് ലഭിച്ച കുട്ടികളെ മാത്രമേ എന്താണ് ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അതായത് ഈ 30% മാർക്ക് കിട്ടാത്ത കുട്ടികൾക്ക് ഒമ്പതാം ക്ലാസ്സിൽ പോകാൻ പറ്റില്ല എന്നല്ല, ഈ 30% മാർക്ക് കിട്ടാത്ത കുട്ടികൾക്ക് എക്സ്ട്രാ ക്ലാസ്സും അത് കഴിഞ്ഞിട്ട് അവർക്ക് എക്സ്ട്രാ എക്സാമൊക്കെ നടത്തി അവർക്ക് 30% മാർക്കിലേക്ക് എത്തിച്ചിട്ട് മാത്രമേ അവരെ ഒൻപതാം ക്ലാസ്സിലേക്ക് പോകാൻ കഴിയുമായിരുന്നുള്ളൂ, അല്ലേ? അപ്പോൾ ഈ വർഷം മുതൽ ഇങ്ങനെ ഒരു നിബന്ധന 5, 6, 7, 8, 9 ഈ ക്ലാസ്സുകളിൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം എട്ടാം ക്ലാസ്സുകാർക്ക് വാർഷിക പരീക്ഷയ്ക്ക് മാത്രമായിരുന്നു ഇങ്ങനെ ഒരു നിബന്ധന കൊണ്ടുവന്നതെങ്കിൽ ഇപ്രാവശ്യം 5, 6, 7, 8, 9 എല്ലാ ക്ലാസ്സുകാർക്കും ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, അതായത് ഏതൊക്കെ എക്സാം നടത്തുന്നോ ആ എല്ലാ എക്സാമിനും ഇങ്ങനെ ഒരു നിബന്ധന കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അവർക്ക് 30% മാർക്ക് എന്നുള്ള നിബന്ധന. ഇനി ഈ 30% മാർക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് എക്സാം, ഇപ്പോൾ ഓണം എക്സാം നടത്തി 7 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. അപ്പോൾ ഈ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് 30% മാർക്ക് ലഭിച്ചില്ല എന്ന് വെച്ചോ. അങ്ങനെ ലഭിക്കാത്ത കുട്ടികൾക്ക് എന്ത് ചെയ്യുമെന്നറിയാമോ? അവർ എക്സ്ട്രാ ക്ലാസ് വയ്ക്കും. പിന്നെ അത് ഇതുവരെ പഠിച്ച ഈ പോർഷൻസിൻ്റെ തന്നെ വീണ്ടും എക്സ്ട്രാ ക്ലാസ്സും പിന്നെ എക്സ്ട്രാ എക്സാമും ഒക്കെ നടത്തി നിങ്ങൾക്ക് 30% മാർക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തും. വീണ്ടും ഇങ്ങനെ ഒരു എക്സാമും ഇങ്ങനെ എക്സ്ട്രാ ക്ലാസ്സും ഒക്കെ അറ്റൻഡ് ചെയ്യണ്ട, അല്ലേ? അത് ബോറിംഗ് അല്ലേ? നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കണം, അല്ലേ? അതല്ലേ വേണ്ടത്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതുക. അപ്പോൾ എല്ലാ പേർക്കും നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതി നല്ല മാർക്ക്, 30% എന്നുള്ള നിബന്ധനയെന്ന് ഞാൻ പറയുന്നില്ല, 30% അല്ല, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ, 100% സ്കോർ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓണം എക്സാം നന്നായിട്ട് എഴുതാൻ കഴിയട്ടെ. Thank.